ഡൽഹിയിലെ വോട്ടെണ്ണലിന്റെ കൂടുതൽ വിവരങ്ങളുമായി സീനിയർ കറസ്പോണ്ടന്റ് PS വിനയ ചേരുകയാണ്. വിനയ, പറയൂ, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ദില്ലിയിൽ 27 വർഷക്കാലത്തെ വനവാസം അവസാനിപ്പിച്ചുകൊണ്ട് BJP അധികാരത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഫലസൂചനകൾ നൽകുന്നത്. കൃത്യമായും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സീറ്റ് നില, അതായത് 42 സീറ്റുകളിൽ BJP ഏതാണ്ട് ജയം ഉറപ്പിച്ചു കഴിഞ്ഞു. 28 സീറ്റുകളിലാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ പിറകിലായിരുന്നു. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ, അതായത് ഒരു 220ഓളം വോട്ടുകളുടെ വ്യത്യാസത്തിൽ അരവിന്ദ് കെജ്രിവാൾ ചെറിയ ഒരു ലീഡ് നേടിയിട്ടുണ്ട്. നേരത്തെ പിറകിലായിരുന്ന ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും ചെറിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ മുന്നിലെത്തിയിട്ടുണ്ട്. അതേസമയം നിലവിൽ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിരുന്ന അതിഷി കൽക്കാജി മണ്ഡലത്തിൽ ഇപ്പോഴും പിറകിലാണ്. അവിടെ BJP സ്ഥാനാർത്ഥിയായ മനീഷ് ബിദുരിയാണ് ഇപ്പോൾ മുന്നിട്ടുകൊണ്ടിരിക്കുന്നത്. 27 വർഷമായി BJPയെ അധികാരത്തിൽ നിന്നും പുറത്തു നിർത്തിയിരുന്ന ഡൽഹി ജനത ഈ വട്ടം BJPക്ക് അധികാരം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ അധികാരം എന്ന് പറയുന്നത്, ആ ജയം എന്ന് പറയുന്നത് വളരെ ആധികാരികമാണ് എന്നുള്ളതും കൂടി മറ്റൊരു വസ്തുതയാണ്. അതായത് എല്ലാ മേഖലകളിലും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള മേഖലകളിലെല്ലാം തന്നെ BJP സ്ഥാനാർത്ഥികൾ വലിയ തോതിൽ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അതായത് ജനങ്ങൾ പാർട്ടി ഭേദമന്യേ വികസനം എന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഉണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരത്തിനെതിരെ പരമാവധി പ്രതികരണമാണ് കാണിച്ചിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു വിജയത്തിലേക്ക് BJP പോകുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, കഴിഞ്ഞ, അതായത് 2014 ലോക്സഭാ ഇലക്ഷൻ എടുത്താലും 2019 ലോക്സഭാ ഇലക്ഷൻ എടുത്താലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ 2024 ലോക്സഭാ ഇലക്ഷൻ എടുത്താലും എല്ലാ ഇലക്ഷനുകളിലും സംസ്ഥാനത്തെ 7 മണ്ഡലങ്ങളും BJPക്കാണ് അവിടുത്തെ ജനങ്ങൾ നൽകിയത്. ആ സമയത്തൊക്കെ, അതായത് 2014-ലും 2019-ലും നിയമസഭയിൽ BJPയെ ജനങ്ങൾ മാറ്റി നിർത്തുകയായിരുന്നു. 2014-ൽ ഏതാണ്ട് 3 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. 2019-ൽ 7 സീറ്റുകൾ മാത്രമാണ് നിയമസഭയിൽ BJPക്ക് ലഭിച്ചത്. ആ സ്ഥാനത്ത് നിന്നാണ് ഇപ്പോൾ ഈ 42 എന്ന് പറയുന്ന ഒരു സംഖ്യയിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാനത്തുണ്ടായിരുന്ന ആം ആദ്മി ഭരണത്തിനെതിരെ വലിയൊരു ജനവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ടായിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്ര വലിയ ഒരു ജനവിധി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ മുന്നണിയായിട്ടല്ല ഈ പ്രതിപക്ഷ പാർട്ടികൾ ദില്ലിയിൽ മത്സരിച്ചത്. ആം ആദ്മി പാർട്ടി സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി, കോൺഗ്രസ് സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി, BSP സ്ഥാനാർത്ഥികളെ നിർത്തി, അതോടൊപ്പം തന്നെ ഒവൈസിയുടെ പാർട്ടിയും സ്ഥാനാർത്ഥികളെ നിർത്തുകയുണ്ടായി. അങ്ങനെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ, അതായത് നിലവിലെ ഫലം പുറത്തു വന്നത് പ്രകാരമുള്ള വോട്ട് ശതമാനം നമ്മൾ പരിശോധിച്ചാൽ 46% വോട്ടാണ് നിലവിൽ BJPക്ക് ലഭിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിക്ക് 42% വോട്ടും കോൺഗ്രസിന് ഒരു 5.5% വോട്ടോളം ഇപ്പോൾ നിലവിൽ പുറത്തു വന്ന ഫലപ്രകാരം ലഭിച്ചിട്ടുണ്ട്. അതായത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വ്യത്യസ്തമായി, അതായത് സ്ഥാനാർത്ഥികളെ മാറി മാറി നിർത്തി മത്സരിച്ചപ്പോൾ അവരുടെ വോട്ട് ബാങ്കിൽ തന്നെ വിള്ളലുണ്ടായി. BJPക്കെതിരെ അവർ ഒന്നിച്ചു നിന്നിരുന്നുവെങ്കിൽ അവർക്ക് ലഭിക്കുമായിരുന്ന ആ വോട്ട് ശതമാനം, അതായത് 42ഉം 5.5% കൂടി ചേരുമ്പോൾ നിലവിൽ ഇപ്പോൾ BJPക്ക് ലഭിച്ചിരിക്കുന്ന വോട്ട് ശതമാനത്തിനോടൊപ്പം തന്നെ അവർക്ക് എത്താൻ കഴിയുമായിരുന്നു. ആ ഒരു കാര്യം കൂടി ഈ BJP ജയത്തെ സഹായിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് കഴിഞ്ഞ വർഷങ്ങളായി, അതായത് 15 വർഷം കോൺഗ്രസ് അധികാരത്തിലിരുന്ന ഒരു സംസ്ഥാനമാണ് ഡൽഹി എന്നുകൂടെ ഓർക്കേണ്ടതുണ്ട്. അവിടെ കോൺഗ്രസിനെ തൂത്തെറിഞ്ഞുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി അവിടെ അധികാരത്തിലെത്തുന്നത്. അഴിമതിക്കെതിരെയുള്ള വലിയ ഒരു മുന്നേറ്റം എന്നുള്ള രീതിയിൽ തുടങ്ങിയ ഒരു സമരമാണ് പിന്നീട് ആം ആദ്മി പാർട്ടിയായി രൂപം പ്രാപിച്ചത്. അതേ പാർട്ടി തന്നെ ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ നേരിട്ട ഒരു കാലമാണ് കഴിഞ്ഞ 2-3 വർഷങ്ങളായി കടന്നുപോയത്. അതിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ, ഉപമുഖ്യമന്ത്രി, പ്രധാനപ്പെട്ട മന്ത്രിമാർ എല്ലാവരും തന്നെ അഴിമതി കേസിൽ ജയിലിലാകുന്ന അവസ്ഥയുണ്ടായി. ഇത്തരത്തിൽ വന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വലിയൊരു ഭരണവിരുദ്ധ വികാരം ആം ആദ്മി പാർട്ടിക്കെതിരെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ 27 വർഷത്തിന് ശേഷം ചരിത്ര തേരോട്ടത്തിലൂടെ BJP Delhi തിരിച്ചു പിടിച്ചിരിക്കുന്നു. BJP മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെയാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ള കാര്യം കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നാണ് ഡൽഹി BJP അധ്യക്ഷൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.